കവർസ്റ്റോറി: വടകരയിലെ രാഷ്ട്രീയ വിഷവൃക്ഷങ്ങൾ. സി.കെ.എ ജബ്ബാർ. പുകഞ്ഞു നിൽക്കുന്ന കനൽ ഊതിപ്പടർത്തുകയാണ് വടകരയിൽ. വരാനിരിക്കുന്ന ലോക്സഭാ ജനവിധിയെ വ്യാഖ്യാനിക്കാൻ രാഷ്ട്രീയമല്ലാത്ത ഒരു ടൂൾ വേണം. മതത്തെ രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കരുതെന്ന് നാഴികക്ക് 40 വട്ടം പറയുമെങ്കിലും വടകരയിലെ വരാനിരിക്കുന്ന ജനവിധിയുടെ വ്യാഖ്യാനം കാഫിർ എന്ന മതസാങ്കേതിക പ്രയോഗമായിരിക്കും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് കാഫിർ പ്രയോഗത്തിലൂടെ വർഗീയ പ്രചാരണം നടത്തിയെന്നാരോപിച്ച് ഇടതുമുന്നണി മെയ് 6-ന് വടകരയിൽ വലിയൊരു പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. വടകര മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലമല്ല. അങ്ങനെയുള്ള ഒരിടത്ത് കാഫിർ പ്രയോഗിച്ചാൽ നഷ്ടം യുഡിഎഫിന് തന്നെയാണ്. ഇടതുമുന്നണിയെ അത് ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് മാത്രമല്ല, സംഘീ മനസ്സുള്ളവരുടെ വോട്ട് കൂടി ലഭിക്കാൻ അത് ഇടയാക്കുകയും ചെയ്തേക്കും. എന്നിട്ടും പിന്നെന്തിന് വോട്ടെടുപ്പിന് ശേഷവും റാലിയും സമ്മേളനവും പ്രസ്താവനയും നടത്തുന്നു? കാഫിർ നിർമിതിക്ക് പിന്നിലുള്ള കലാപദാഹികളെ ഇനിയും പിടികൂടാൻ തയ്യാറാകാത്ത പോലീസിനെതിരെ യുഡിഎഫ് കോഴിക്കോട് എസ്പി ഓഫീസിലേക്ക് മെയ് 9-ന് മാർച്ച് നടത്തി. സിപിഎം വർഗീയതക്കെതിരെ നാട് ഒന്നിക്കണം എന്ന തലക്കെട്ടിൽ മെയ് 11-ന് യുഡിഎഫ് ആർഎംപി സംയുക്ത ജനകീയ ക്യാമ്പയിൻ നടന്നു. സാമുദായിക ധ്രുവീകരണത്തിന്റെ പ്രത്യാഘാതം എന്താണെന്ന് അനുഭവിച്ചറിയാത്തവരല്ല വടകരക്കാർ. പക്ഷേ രാഷ്ട്രീയ ഗോഗോ വിളി തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷവും ഉണ്ടാവാമെന്നത് വലിയ ആശങ്കയായി അന്തരീക്ഷത്തിൽ തങ്ങിനിൽക്കുന്നു. എളമരം കരീം സത്യം പറഞ്ഞു. ഇടതുമുന്നണി മെയ് 6-ന് വടകരയിൽ നടത്തിയ പ്രകടനവും പൊതുസമ്മേളനവും പ്രത്യക്ഷത്തിൽ പ്രകോപനരഹിതമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം വടകരയിൽ എന്താണ് ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നതെന്ന സൂചന അതിലുണ്ട്. എളമരം കരീം നടത്തിയ ഒരു മണിക്കൂറിലേറെ നീണ്ട ഉദ്ഘാടന പ്രഭാഷണത്തിന്റെ രത്നച്ചുരുക്കം ബിജെപി രാജ്യത്ത് നടപ്പാക്കുന്ന വംശീയ രാഷ്ട്രീയത്തിന്റെയും ഭരണത്തിന്റെയും ഭീകരത വടകര മണ്ഡലത്തിൽ യുഡിഎഫ് വിഷയമാക്കിയില്ല എന്നതായിരുന്നു. വർഗീയമായാണ് യുഡിഎഫ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത് എന്ന് കരീം ഊന്നിപ്പറഞ്ഞു. പക്ഷേ കരീമിന്റെ പ്രഭാഷണത്തിലെ ചില പരാമർശങ്ങൾ നിഷ്പക്ഷമായി കാര്യങ്ങൾ വിലയിരുത്തുന്നവർക്ക് വേണ്ടി ഇവിടെ ഉദ്ധരിക്കാതെ നിർവാഹമില്ല. വിവാദമായിത്തീർന്ന സൈബർ സൃഷ്ടിയെക്കുറിച്ച് എളമരം കരീം പറഞ്ഞത് ഇങ്ങനെയാണ്. പുതിയ വാർത്താവിനിമയ സങ്കേതമാണ് സോഷ്യൽ മീഡിയ. അതിലെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പോസ്റ്ററുകൾ സൃഷ്ടിക്കുന്നത് ആരാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ വ്യാജം നിർമ്മിക്കാൻ സാങ്കേതിക വിദഗ്ധർക്ക് സാധിക്കും. അതുകൊണ്ട് ചിലപ്പോൾ ഒരു പോസ്റ്റിട്ടത് ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഒരു വീഡിയോ ചെയ്തതിന്റെ ഉറവിടം എവിടെയാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയില്ല. ചിലപ്പോൾ അത് ഈ രാജ്യത്തുനിന്ന് ആവണമെന്നില്ല. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? കരീമിന്റെ വിവരണം കേട്ടപ്പോൾ അത്ഭുതം തോന്നി. ഇത്രക്കും അജ്ഞാതമായ ഒരു കാരണം ചൂണ്ടിക്കാട്ടിയാണല്ലോ ഒരു ദേശത്തുകാരുടെ മനസ്സിൽ കനൽ വർഷിക്കുന്നത്. സൈബർ കുറ്റാന്വേഷകർ ഉൾപ്പെടെ ആർക്കും പിടികൊടുക്കാത്ത ഒരന്തർധാര പിന്നിലുണ്ടെന്ന് കരീം പറയാതെ പറയുകയായിരുന്നു. അങ്ങനെയല്ല ഉദ്ദേശിച്ചതെങ്കിൽ ആർക്കും ചെയ്യാനാവുന്ന ഒരു പോസ്റ്റിന്റെ പേരിൽ എന്തിനീ ബഹളം എന്ന് വടകരയിലെ പാർട്ടിയെ ഓർമ്മിപ്പിക്കുകയുമാവാം. ആർക്കും വേണ്ടാത്ത കാഫിർ.
മഹാത്മാഗാന്ധി തലശ്ശേരിയിൽ വണ്ടിയിറങ്ങിയപ്പോൾ ചുറ്റും കൂടി നിന്നവരോട് ചോദിച്ചത് മായിൻ ഇവിടെ ഉണ്ടോ എന്നായിരുന്നുവത്രേ. തലശ്ശേരിയിലെ മാപ്പിളയെ എന്തിന് ഗാന്ധിജി പേരെടുത്ത് അന്വേഷിച്ചു എന്ന് അവിടെ ഉണ്ടായിരുന്നവർ ആശ്ചര്യപ്പെട്ടു. കുഞ്ഞിമായൻ എന്ന കാഫിർ മായിനെ ആയിരുന്നു ഗാന്ധിജി അന്വേഷിച്ചത്. കുലീനവും സമ്പന്നവുമായ കുടുംബ പശ്ചാത്തലമുണ്ടായിട്ടും വേറിട്ടൊരു സാമൂഹിക ചിന്തയും ജീവിത കാഴ്ചപ്പാടും ദേശീയ ബോധവും പുലർത്തിയതിന്റെ പേരിലാണ് യാഥാസ്ഥിക മുസ്ലിം മുഖ്യധാര കുഞ്ഞിമായിനെ കാഫിർ കുഞ്ഞിമായൻ എന്ന് വിളിച്ചത്. 1922-ൽ വടക്കേ മലബാറിലെ ആദ്യ കോൺഗ്രസ് സമ്മേളനം ചേർന്നപ്പോൾ അധ്യക്ഷനായിരുന്നത് കുഞ്ഞിമായനായിരുന്നു. കുടുംബത്തെ ആധുനിക വിദ്യാഭ്യാസം നൽകി അന്ന് വേറിട്ട് നടന്നതിനാണ് ഈ പേര് കുഞ്ഞിമായന് കിട്ടിയത്. യഥാർത്ഥ മതബോധത്താലാണ് കുഞ്ഞിമായൻ തന്റെ നിലപാട് രൂപപ്പെടുത്തിയതെന്ന് ഈ കാലഘട്ടത്തിലെ മതസംരംഭങ്ങൾ മുന്നിൽ വച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. കാഫിർ വിളി അഭിസംബോധനകളിൽ എന്നും നെറ്റ്വർക്ക് പരിധിക്ക് പുറത്തായിരുന്നു. മുസ്ലിങ്ങൾ ആരും വിളിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു പദപ്രയോഗമാണത്. കാഫിർ എന്ന് ഉച്ചരിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് മുഹമ്മദ് നബി. വിളിക്കപ്പെടുന്ന ആൾ കാഫിർ അല്ലെങ്കിൽ വിളിച്ച ആളായിരിക്കും കാഫിർ എന്ന് പ്രവാചകൻ ഓർമ്മിപ്പിച്ചു. ദൈവത്തിന്റെ ഏകത്വം അത് ബോധ്യപ്പെട്ടിട്ടും ധിക്കാരപൂർവ്വം നിരാകരിച്ചവൻ എന്നാണ് കാഫിർ പ്രയോഗത്തിന്റെ സാമാന്യാർത്ഥം. അതായത് ദൈവത്തിന്റെ ഏകത്വം ശരിക്കും ബോധ്യമായ ശേഷം നിഷേധിച്ചാലേ ദൈവനിഷേധി എന്ന് ഒരാളെക്കുറിച്ച് പറയാനാവൂ. ഇവിടെയുള്ള മഹാജനസഞ്ചയത്തിനു മുന്നിൽ ദൈവത്തിന്റെ ഏകത്വം സമർത്ഥിക്കേണ്ട വിശ്വാസി സമൂഹം ആ ബാധ്യത നിർവഹിക്കാത്തിടത്തോളം കാലം ആരെയെങ്കിലും കാഫിർ എന്ന മുൻവിധിയോടെ കാണാവതല്ല. കാഫിർ പ്രയോഗത്തിന്റെ ഈ സൂക്ഷ്മതലങ്ങൾ കാണാതെയും അറിയാതെയും അത് അനവസരത്തിലും ദുരുദ്ദേശത്തിലും പ്രയോഗിക്കപ്പെടുന്നുണ്ട് എന്നാണ് വടകര നൽകുന്ന സന്ദേശം. കൃത്യമായ അജണ്ടയില്ലാതെ ഇങ്ങനെയൊരു പ്രചാരണം സംഭവിക്കില്ല എന്നതും ഉറപ്പ്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പഠിച്ചവർ. 1957-ൽ നാദാപുരം മണ്ഡലത്തിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ച CH കണാരനെ വിജയിപ്പിക്കാൻ പാർട്ടി ചെയ്ത ജാതീയ കുറുക്കുവഴി പുതിയ കോലാഹലത്തിനിടയിൽ വൈറലായിട്ടുണ്ട്. CH Kanaran തോൽക്കുമെന്ന് ബൂത്ത് കമ്മിറ്റി കണക്കുകൾ വെച്ച് മണ്ഡലം നേതൃത്വം വിലയിരുത്തിയപ്പോൾ പ്രത്യക്ഷപ്പെട്ട മുദ്രാവാക്യമാണ് 67 വർഷത്തിന് ശേഷം ഇപ്പോൾ വൈറലായത്. സംഭവം ഇങ്ങനെ. തെരഞ്ഞെടുപ്പിന് 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ നാദാപുരം മണ്ഡലത്തിലെ തീയ മേഖലകളിൽ രാത്രിയുടെ മറവിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. കള്ളത്തീയന് വോട്ടില്ല, കൊടുവാത്തീയന് വോട്ടില്ല, CH കണാരന് വോട്ടില്ല എന്നായിരുന്നു പോസ്റ്റർ. മണ്ഡലത്തിലെ സാധാരണക്കാരിൽ വലിയൊരു പങ്ക് തീയന്മാരായിരുന്നു. അവർക്ക് CH Kanaran തീയനാണെന്ന് തിരിച്ചറിയാനും അതുവഴി അവരുടെ വോട്ട് കൂടി അധികമായി നേടാനും പ്രയോഗിച്ച മറുതന്ത്രമായിരുന്നു അതെന്ന് എഴുത്തുകാരൻ NV Balakrishnan Koyilandy FB കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഈ തന്ത്രം ഫലിക്കുകയും CH Kanaran നിയമസഭയിലെത്തുകയും ചെയ്തു. 1970-ൽ ഇരിക്കൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ EK Nayanar മത്സരിച്ചപ്പോൾ മുസ്ലിം ലീഗ് കേന്ദ്രത്തിലെ ബൂത്തുകളിൽ ബഹളമുണ്ടാക്കി പോളിംഗ് ദുർബലമാക്കി നായനാരെ 1822 വോട്ടിന് വിജയിപ്പിച്ച അനുഭവം അന്നത്തെ CPM ജില്ലാ സെക്രട്ടറിയായിരുന്ന MV Raghavan ആത്മകഥയിൽ വിവരിക്കുന്നുണ്ട്.
പാർട്ടിയുടെ കണക്കുകൂട്ടൽ മത്സരത്തിൽ നായനാർ പരാജയപ്പെടുമെന്നായിരുന്നു. നായനാരുടെ എതിരാളി RSPയിലെ അബ്ദുൽ ഖാദറാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള നിലയിൽ മണ്ഡലത്തിന്റെ ഘടന മാറിയതിനാൽ തെരഞ്ഞെടുപ്പിൽ നായനാർ വിജയിക്കില്ല എന്ന് തന്നെ പാർട്ടി കരുതി. EMSും AKGയും മാറി മാറി പ്രചാരണത്തിനെത്തിയിട്ടും വിജയപ്രതീക്ഷയില്ല. വിജയിക്കുമെന്ന് പറഞ്ഞ രാഘവനോട് EMS പറഞ്ഞത് രാഘവന്റെ വീരസ്യം മാത്രമാണത് എന്നാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് രാഘവൻ മുസ്ലിം ഭൂരിപക്ഷ ബൂത്തിൽ പോയി ബഹളമുണ്ടാക്കിയപ്പോൾ ലീഗുകാർ കല്ലെറിയുകയും രാഘവൻ പരിക്കേറ്റ് മടങ്ങുകയും ചെയ്തത്. തന്റെ ചോര ചിന്തിയത് വെറുതെയായില്ല എന്ന് രാഘവൻ തുടർന്ന് എഴുതുന്നു. ബൂത്തിലുണ്ടായിരുന്ന മുസ്ലിം വോട്ടർമാർ സ്ഥലം വിട്ടതിനാൽ പോളിംഗ് അവിടെ കുറഞ്ഞതുകൊണ്ട് മാത്രം നായനാർ അന്ന് ജയിച്ചു. അബ്ദുൽ ഖാദറിനെ തോൽപ്പിക്കാൻ നായനാർക്ക് വേണ്ടി ഇരിക്കൂറിൽ MV Raghavan ചെയ്തതും ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും മത്സരിച്ച വടകരയുടെ അന്തരീക്ഷത്തിൽ പൊങ്ങി നിൽക്കുന്ന വിവാദവും രണ്ടും രണ്ട് കാലദൈർഘ്യത്തിന്റെ അകലം പാലിക്കുന്നുണ്ട് എന്നത് ശരിയാണ്. അന്ന് സൈബർ ഇടങ്ങൾ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാത്തതിനാൽ രാഘവന് ചോര ചിന്തേണ്ടി വന്നുവെന്ന വ്യത്യാസമേ ഇവ തമ്മിലുള്ളൂ. താൽപ്പര്യങ്ങളും അടവുകളും സാഹചര്യങ്ങളും എല്ലാം സമാനങ്ങളാണ്. വ്യാജ കാഫിർ പോസ്റ്ററിന്റെ പശ്ചാത്തലം. പൊതുതെരഞ്ഞെടുപ്പുകളിൽ മലബാറിലെ UDF സംവിധാനത്തെ ചലനാത്മകമാക്കുന്നത് ആരാണെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ: മുസ്ലിം ലീഗ് പ്രവർത്തകർ. അവരുടെ ആരവത്താൽ മാത്രമേ UDF മേഖല എന്നും തിളച്ചുമറിഞ്ഞിട്ടുള്ളൂ. കാസർകോട് മുതൽ കോഴിക്കോട് വരെയുള്ള 4 മണ്ഡലങ്ങളിലും മുസ്ലിം ലീഗുകാരാണ് വോട്ടെടുപ്പിനെ ടീം സ്പിരിറ്റോടെ എടുക്കാറ്. ഇത്തവണ വടകരയിൽ സ്ഥാനാർത്ഥിയായി വന്ന ഷാഫി പറമ്പിൽ യുവത്വം കൊണ്ടും കുറിക്കുകൊള്ളുന്ന ഇടപെടലുകൾ കൊണ്ടും യുവാക്കളുടെ ഹരമായി മാറി. സിനിമയെ രാഷ്ട്രീയവുമായി മാറ്റുരച്ച് രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയേതര ചേരുവകളെ ഹൃദയസ്പർക്കായി പ്രതിനിധാനം ചെയ്യുന്ന ഷാഫിയുടെ ടച്ചിങ് ആരെയും ആകർഷിക്കുന്നതാണ്. എല്ലായ്പ്പോഴും ഹരം പിടിച്ചു കളം നിറയുന്ന മുസ്ലിം യുവത്വം ഷാഫിയുടെ വരവോടെ ഒരൽപ്പം ആവേശത്തോടെ ഇളകിമറിഞ്ഞത് സ്വാഭാവികം. ഈ ആവേശത്തെയാണ് CPM കാഫിർ വ്യാജ പോസ്റ്റിന്റെ മറവിൽ നേരിട്ടത്. സത്യത്തിൽ മുസ്ലിമല്ലാത്ത ഒരാളോട് മത്സരിക്കുന്ന മുസ്ലിം സ്വത്വം, അത് മതേതരനായാലും അംഗീകരിക്കാനാവില്ല എന്ന ഒരുതരം വരട്ടുചിന്ത ഇതിന്റെ പിന്നിലുണ്ടെന്ന് വ്യക്തം. മാർച്ച് 8-ന് ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായി വടകരയിൽ രംഗപ്രവേശം ചെയ്തത് അസാധാരണമായ ആരവത്തോടെയായിരുന്നു. ശൈലജ ടീച്ചറെന്ന ഏറ്റവും മികച്ചൊരു സ്ഥാനാർത്ഥി മുന്നിലുണ്ടായിട്ടും ഷാഫിയുടെ വരവിനെ വർഗീയമായി വരവേൽക്കുകയായിരുന്നു CPM DYFI മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം അജീഷ് കൈതക്കൽ. മാർച്ച് 11-ന് FBയിലിട്ട കുറിപ്പ് ഇങ്ങനെയാണ്. മുസ്ലിം ലീഗിലെ ചില പ്രത്യേക സൂക്കേടുള്ള ചെറുപ്പക്കാർക്ക് ആർമാദിക്കാൻ പറ്റിയ ഒരു പേരുകാരൻ വടകരയിൽ സ്ഥാനാർത്ഥിയായി.
അത്തരക്കാർക്ക് ഷാഫി ഷാഫി എന്ന പേര് കിട്ടിയാൽ മതി എന്ന കാര്യം മറ്റാരെക്കാളും നന്നായി കോൺഗ്രസിനറിയാം. ലീഗിൻ്റെ കുട്ടികൾ ഇറങ്ങി, അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പണിയൊന്നുമില്ല എന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ അഭിപ്രായം. ആ ആവേശത്തിരയിളക്കം ലീഗിൻ്റെ കുട്ടികൾ എല്ലാ ഗ്രാമങ്ങളിലേക്കും വന്ന് പ്രകടിപ്പിച്ചാൽ നമ്മളും വേറെ വലിയ പണിയൊന്നും എടുക്കാതെ ശൈലജ ടീച്ചറുടെ ഭൂരിപക്ഷം 2 ലക്ഷം കടത്തിത്തരും എന്ന കാര്യം ഉറപ്പാണ്. സ്ഥാനാർത്ഥിയുടെ മുസ്ലിം പേരും അത് നിർവഹിക്കുന്ന ദൗത്യവും വ്യക്തതയോടെ പറയുന്ന ഈ കുറിപ്പ് CPMൻ്റെ ശരാശരി മനസ്സ് അളന്നെടുക്കുന്ന ഒന്നാണ്. സത്യത്തിൽ CPMൻ്റെ മുസ്ലിം പ്രാതിനിധ്യ നിലപാടിനെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ് ഈ മനോഭാവം. പാർട്ടിയിലെ മുസ്ലിം നേതാക്കളെ മുസ്ലിം പശ്ചാത്തലമുള്ള മണ്ഡലങ്ങളിൽ മത്സരിപ്പിച്ച് ജയിപ്പിക്കാറുള്ള പാർട്ടി തന്നെയാണ് CPM. Imbichi ബാവ മത്സരിച്ച മണ്ണാർക്കാടും പൊന്നാനിയും മുസ്ലിം സ്വാധീനമുള്ള മണ്ഡലങ്ങളായിരുന്നു. പാലോളിയെയും TK ഹംസയെയും മലപ്പുറത്തെ മുസ്ലിം പശ്ചാത്തലത്തെ സ്വാധീനിക്കാവുന്ന വിധത്തിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ കച്ചകെട്ടിയിറക്കിയത്. സൈബർ ഇടങ്ങളിലെ വ്യാജ തറവാടികൾ. വടകരയിലെ വാട്സപ്പ് വർഗീയ പ്രചാരകൻ അറസ്റ്റിൽ എന്ന തലക്കെട്ടിൽ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇറങ്ങുകയുണ്ടായി. കാഫിർ നിർമ്മിതിക്ക് പിന്നിലുള്ള കലാപദാഹികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് UDF യുവജന വിഭാഗം കോഴിക്കോട് SP ഓഫീസിലേക്ക് മാർച്ച് നിശ്ചയിച്ച പശ്ചാത്തലത്തിലാണ് മട്ടന്നൂരിലെ ലീഗ് നേതാവിൻ്റെ വിവാദ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നാണ് വീഡിയോയിൽ പറയുന്നത്. വർഗീയ പ്രചാരണം നടത്തിയ ലീഗ് നേതാവ് അറസ്റ്റിൽ എന്ന ഒരു ചാനലിൻ്റെ വാർത്തയും മട്ടന്നൂർ കേസിലാണ് അറസ്റ്റ് എന്ന് വിവരിക്കുന്ന ഭാഗം വെട്ടിമാറ്റി അപൂർണമായി അതിൽ തിരുകിക്കയറ്റിയിരുന്നു. ഈ വീഡിയോ കണ്ട് മാർച്ച് നടത്തണമോ വേണ്ടേ എന്ന് പോലും വടകരയിലെ UDFകാർക്ക് കൺഫ്യൂഷൻ വന്നിരിക്കണം. അതുതന്നെയായിരുന്നു വീഡിയോയുടെ ലക്ഷ്യവും. മട്ടന്നൂരിലെ ലീഗ് നേതൃത്വവുമായി ബന്ധപ്പെട്ടപ്പോഴാണ് നിജസ്ഥിതി അറിയുന്നത്. പോളിംഗ് ദിവസം മട്ടന്നൂർ തെരൂർ 72-ാം ബൂത്തിൽ ഓപ്പൺ വോട്ടുമായി ബന്ധപ്പെട്ട് നടന്ന തർക്കവും കയ്യാങ്കളിയും സംബന്ധിച്ച് വാട്സപ്പിൽ 25 മിനിറ്റോളം നീളുന്ന പ്രകോപനപരമായ വോയിസ് ഷെയർ ചെയ്തതിനാലാണ് മുസ്ലിം ലീഗ് കേളല്ലൂർ പഞ്ചായത്ത് ട്രഷറർ TP ബഷീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മെയ് 3-ന്റെ ദേശാഭിമാനിയിൽ ഉൾപ്പെടെ ഇതിൻ്റെ വാർത്ത വന്നതാണ്. ഈ അറസ്റ്റാണ് വടകരയിലെ കാഫിർ പോസ്റ്റിൻ്റെ പ്രതിയായി അവതരിപ്പിച്ച് വീഡിയോ പുറത്തിറക്കിയത്. മനോഹരമായ ഒരു ഭാഷയോടെ ഒരു വീഡിയോ സന്ദേശം നുണബോംബായി പ്രസരിപ്പിക്കുകയായിരുന്നു. സൈബർ സഖാക്കൾ എത്തിപ്പെട്ട ഗതികേടിനെ വിളിച്ചറിയിക്കുന്നതായിരുന്നു ഈ വീഡിയോ. വ്യാജ നിർമ്മിതിയുടെ യഥാർത്ഥ തറവാടികൾ ആരെന്ന് ബോധ്യപ്പെടും ഈ വീഡിയോ കണ്ടാൽ. യൂത്ത് ലീഗിൻ്റെ ഏതെങ്കിലും പ്രവർത്തകൻ LDF സ്ഥാനാർത്ഥി കാഫിറാണെന്ന് പറഞ്ഞിട്ടുള്ള വാട്സപ്പ് സന്ദേശം അയച്ചു എന്ന് തെളിയിച്ചാൽ Thiruvallur panchayat youth league committee 10 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും മട്ടന്നൂരിലെ അറസ്റ്റ് വടകരയിലേക്ക് കോർത്തിണക്കിയ വിരുദ്ധന് ഈ ഇനാം നൽകലാണ് ഉചിതം. ഏറ്റവും മികച്ച നുണബോംബിനുള്ള ഇനാം.
കനലെരിയിക്കുന്ന നുണമീഡിയ. CPMന്റെ സൈബർ തലം അതിവിപുലമാണ്. പാർട്ടി ഔദ്യോഗികമായി കൊണ്ടു നടത്തുന്ന കനൽ മീഡിയകൾക്ക് പുറമെ നിരവധി നിക്ഷിപ്ത താൽപ്പര്യമുള്ള PJ army പോലുള്ള സ്തുതിഗീത ഇടങ്ങൾ ഒത്തിരിയുണ്ട്. തെരഞ്ഞെടുപ്പിലെ സൈബർ ട്രോളുകൾ വടകരയിൽ ഒതുങ്ങുന്നില്ല. കണ്ടുപിടിക്കാനാവാത്തത്ര വിപുലമാണ് പലതും. സൈബർ കുറ്റാന്വേഷണ വിഭാഗത്തിൽ 2023-ൽ മാത്രം 3155 സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്നാണ് കേരള പോലീസിന്റെ കണക്ക്. ഇത്തവണ ചില പത്രങ്ങളുടെ നിലപാടുകളെപ്പോലും ദുർവ്യാഖ്യാനിക്കുന്ന വിധം വ്യാജ പോസ്റ്ററുകൾ രംഗം കൈയടക്കിയിരിക്കുന്നു. മാധ്യമത്തിന്റെയും മീഡിയ വണ്ണിന്റെയും ലോഗോ ദുരുപയോഗം ചെയ്ത് ഒന്നിലേറെ വ്യാജ സന്ദേശങ്ങൾ ഇറങ്ങുകയുണ്ടായി. കനൽ മീഡിയകളിലും അതുപോലുള്ളതുമായ CPMന്റെ പബ്ലിക് ഡൊമൈനുകളിൽ എത്രയോ മോർഫിങ്ങുകളിലും അശ്ലീലങ്ങളിലും ഹാസ്യങ്ങളിലുമായി നേതാക്കളുടെ തലകളും ഉടലുകളും നിരന്നു നിൽക്കുന്നുണ്ട്. ഭർത്താവ് TP Chandrasekharan പൈശാചികമായി കൊല ചെയ്യപ്പെട്ട ശേഷം അദ്ദേഹത്തിന്റെ പാതയിൽ പൊതു ഇടങ്ങളിൽ പൊരുതി നിന്നതിന്റെ പേരിൽ KK Rama cyber ആക്രമണത്തിൽ ഏറെ ഇരയാക്കപ്പെട്ട ഇടമാണ് വടകര. ശൈലജ ടീച്ചറുമായി ബന്ധപ്പെട്ട സൈബർ ആക്രമണവും ഇതുപോലെ അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ അവയുടെ ഉറവിടം വ്യക്തമാക്കാനുള്ള ജാഗ്രത നിയമപാലന രംഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ല. സമുദായ സംഘടനകൾ ഐക്യപ്പെടുന്നത് പൊറുപ്പിക്കില്ല. 2009 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വിലയിരുത്തി വർഗീയതയും കേരള രാഷ്ട്രീയവും എന്ന തലക്കെട്ടിൽ 2010 A Vijayaraghavan എഴുതിയ ലേഖനം വർക്കേഴ്സ് ഫോറം ബ്ലോഗ് സ്പോട്ട് വിന്യസിച്ചിട്ടുണ്ട്. അതിൽ UDF എല്ലാ ജാതിമത സംഘടനകളെയും ഒരുമിച്ച് നിർത്തുന്നതിനെ വലിയ പാതകമായിട്ടാണ് വിവരിക്കുന്നത്. മതേതരത്വം സംരക്ഷിക്കാനുള്ള മഹത്തായ കടമ നിർവഹിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന വിജയരാഘവൻ മുസ്ലിം ജനവിഭാഗത്തിനകത്തുള്ള എല്ലാ സംഘടനകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നതാണ് UDFന്റെ അജണ്ട എന്ന് തുറന്നു പറയുന്നു. മുസ്ലിം ഏകീകരണം തകരണമെന്ന ഈ മുൻകാല മനോഗതിയിൽ നിന്നാണ് കേരളത്തിലെ ഏറ്റവും വലിയ മതസംഘടനയായ സമസ്ത രണ്ട് ചേരിയിലായത്. അതിലൊരു ചേരിയെ ആവുന്നത്ര പാലൂട്ടി കൂടെ നിർത്താനും ലീഗ് പക്ഷത്തുള്ള ശേഷിച്ചതിനെ ഭിന്നിപ്പിച്ച് ദുർബലപ്പെടുത്താനും ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയമായ ഈ അടവ് നയങ്ങൾ എക്കാലവും CPM പിന്തുടർന്നിട്ടുണ്ട്. വടകരയിലെ ഇപ്പോഴത്തെ വർഗീയതാ ഗോഗോ വിളിയും രാഷ്ട്രീയമായ ഈ താൽപ്പര്യത്തിന്റെ മറ്റൊരു പതിപ്പാണെന്ന് മാത്രം. സംഘമനസ്സുള്ള പാർട്ടിയിലെ ബ്രാഹ്മണർക്കും യഥാർത്ഥ സംഘികൾക്കും സന്തോഷം പകരുന്ന ഈ സമീപനത്തിന്റെ മൂത്ത് പഴുത്ത കാഴ്ചയാണ് വടകരയിൽ കാണുന്നത്. മനുഷ്യരിലല്ല, ചില മനസ്സുകളിലാണ് വിഷം. വടകരയിലെ വർഗീയതയുടെ ചരിത്രം ചികഞ്ഞാൽ ഓർക്കാൻ പറ്റാത്ത പലതും പറയാനാവും. പക്ഷേ അത് ആ നാട്ടിലെ മനുഷ്യബന്ധങ്ങളുടെയോ സാധാരണക്കാരുടെയോ ചരിത്രമല്ല എന്ന് മാത്രം. കാരണം കേരളത്തിന്റെ മാനവികമായ പ്രബുദ്ധത എന്താണോ അതുതന്നെയാണ് വടകരയുടെ നന്മയാർന്ന പ്രബുദ്ധതയും. എന്നാൽ വടകരയുടെ ചരിത്രത്തിൽ ചില കരടുകൾ കലർന്നിട്ടുണ്ട്.
1988-ൽ ഒന്നാം നാദാപുരം കലാപം CPM നേതാവും MLA-യുമായിരുന്ന എ കണാരനെ പരാമർശിക്കാതെ ഓർമ്മിക്കാനാവില്ല. അന്നും ഒരു വ്യാജ വാർത്തയാണ് കാരണമായത്. കണാരൻ സഞ്ചരിച്ച കാർ ആക്രമിക്കപ്പെട്ടു എന്ന പ്രചാരണത്തെ തുടർന്ന് കാര്യങ്ങൾ നിയന്ത്രണം വിടുകയായിരുന്നുവല്ലോ. 8 പേരാണ് ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. തലശ്ശേരി കലാപം തുടങ്ങിയതും നിസ്സാര കാരണത്താലാണ്. മുത്തപ്പൻ മടപ്പുരയിലേക്കുള്ള കലശഘോഷയാത്രക്ക് നൂർജഹാൻ ഹോട്ടലിൽ നിന്ന് കല്ലേറുണ്ടായതാണ് കലാപഹേതു. ഇവിടെ കല്ലെറിഞ്ഞത് ആര് എന്നതിനേക്കാൾ കലശയാത്രയും ഹോട്ടൽ നൂർജഹാനും എന്ന രണ്ട് സാമുദായിക ഐക്കണുകളാണ് ഇവിടെ ഉയർന്നുവന്നത്. ഉത്തരേന്ത്യയിൽ ഇന്നും സംഘപരിവാർ ഉപയോഗിക്കുന്ന തന്ത്രത്തിൽ തലശ്ശേരിക്കാർ അന്ന് വീണുപോയി. പാർട്ടിയുടെ ചില അംഗങ്ങളും അനുഭാവികളും തലശ്ശേരി ലഹളയിൽ പങ്കെടുത്തതായി തങ്ങൾക്ക് ബോധ്യപ്പെട്ടുവെന്ന് MV Raghavan ആത്മകഥയിൽ വിവരിച്ചത് ലഹള പൊട്ടിപ്പുറപ്പെട്ട് മൂന്നാം ദിവസം അവിടെ എത്തിയ ശേഷം നടന്ന വിലയിരുത്തലിലാണെന്ന് അതിൽ പറയുന്നുണ്ട്. ലഹള ആരംഭിച്ചതു മുതൽ EP Krishnan Nambiar, Chadayan Govindan, Pinarayi Vijayan, KC Narayanan Nambiar, IV Sivaraman എന്നിവർ തലശ്ശേരിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് രാഘവൻ വിവരിക്കുന്നുണ്ട്. അതായത് നേതൃത്വം ഇല്ലാതിരുന്നതിന്റെ നിയന്ത്രണമില്ലായ്മയല്ലെന്ന് വ്യക്തം. കലാപത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ സംസ്ഥാന കമ്മിറ്റി യോഗത്തിലായിരുന്ന Raghavan Pattiam Gopalan, Azhikodan Raghavan, O Bharathan, MK Kelu എന്നിവരോടൊപ്പമാണ് തലശ്ശേരിയിൽ മൂന്നാം നാൾ ഓടിയെത്തിയത്. RSSും ജനസംഘവും തുടങ്ങിവെച്ച കലാപം കത്തിക്കുന്നതിൽ CPMിലെ ചില അംഗങ്ങളും പങ്കാളിയായി എന്നതിനുള്ള കാരണം രാഘവൻ വിവരിക്കുന്നത് വിചിത്രമാണ്. കണ്ണൂരിലുള്ള ലീഗുകാർ നടത്തിയ ചില അക്രമങ്ങളോടുള്ള രോഷമാണ് തലശ്ശേരിയിൽ തീർത്തതെന്നാണ് വിശദീകരണം. ഏത് പിഴവുകൾക്കും കാരണം ചുമക്കുന്ന പതിവ് ശൈലി. തലശ്ശേരി കലാപം CPMിന്റേതാണ് എന്ന് അന്നത്തെ UDFിന്റെ ഭാഗമായ CPIയും ആരോപിച്ചിരുന്നു. പക്ഷേ ആ CPIയുടെ മേലും കലാപ പങ്ക് ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. മന്ത്രിമാരായ K Karunakaran, CH Muhammad Koya, Baby John എന്നിവരോടൊപ്പം തലശ്ശേരി സന്ദർശിച്ച CPI സംസ്ഥാന സെക്രട്ടറി NE Balaram എന്റെ പാർട്ടിയിലെ 6 മെമ്പർമാർ ഈ കലാപത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് പ്രസ്താവിച്ചതായി MV Raghavan എഴുതുന്നു. കോൺഗ്രസ് MP ഉണ്ണികൃഷ്ണനും കലാപത്തിൽ കോൺഗ്രസുകാരുടെ പങ്ക് സമ്മതിച്ചിരുന്നുവെന്ന് രാഘവൻ ആത്മകഥയിൽ വിവരിക്കുന്നു. ഇത് വ്യക്തമാക്കുന്നത് ഒരു കാര്യമാണ്. വർഗീയ സംഘർഷം എന്ന് പറയുന്നത് എല്ലാ പാർട്ടികളെയും അതിലെ വ്യക്തികളെയും കാർന്നു തിന്നുന്ന വിഷമാണ്. വടകരയിൽ CPM വർഗീയ വിരുദ്ധത എന്ന ശീർഷകം എത്ര മുന്തിയ സോപ്പിൽ കുളിപ്പിച്ച് പ്രദർശിപ്പിച്ചാലും അത് ബ്രാഹ്മണ മാർക്സിസം തന്നെയായിരിക്കും. ചരിത്രം മാത്രമല്ല, അനുഭവവും അതാണ്. ഇസ്ലാമോഫോബിക് അന്തരീക്ഷത്തിൽ സംഘപരിവാർ കൊയ്തെടുക്കാൻ ആഗ്രഹിക്കുന്നതിന് പരവതാനി വിരിക്കുക മാത്രമാണ് ഇപ്പോൾ വടകരയിൽ CPM ചെയ്യുന്നത്.